തീർച്ചയായിട്ടും കടുത്ത നടപടിയിലേക്ക് തന്നെ മുന്നോട്ട് പോകുന്നൊരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൻ്റെ തുടക്കമാണ് Unnikrishnan Potty യെ അറസ്റ്റ് ചെയ്തത്. പ്രത്യക്ഷമായും പരോക്ഷമായും ആർക്കെങ്കിലും ഈ കാര്യത്തിൽ ബന്ധമുണ്ടെങ്കിൽ അവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അവർക്കെല്ലാം കടുത്ത ശിക്ഷയായിരിക്കും വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോകുന്നത്. മേലിൽ കേരളത്തിൽ ഇത്തരം ഒരു സംഭവം ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ നടപടികളും ഗവൺമെൻറ് സ്വീകരിക്കും.
അത് ഏത് ഉന്നതനായാലും ശരിയല്ലേ?
ഏത് ഉന്നതനായാലും ഗവൺമെൻറ് കർശനമായ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
ഈ സർക്കാർ ഈ നടപടി സ്വീകരിക്കുമ്പോഴേ പ്രതിപക്ഷം വിശ്വാസ സംരക്ഷണ യാത്ര എന്ന് പറഞ്ഞിട്ട് സംസ്ഥാന വ്യാപകമായി സർക്കാരിനെതിരെ യാത്ര നടത്തിക്കൊണ്ടിരിക്കും.
സർക്കാർ പ്രതിക്കൂട്ടിലാണോ?
മേഖലാ തലങ്ങളിലാണ് സർക്കാർ പ്രതിക്കൂട്ടിലാണെന്നാണ് പ്രതിപക്ഷം
സർക്കാർ പ്രതിരോധത്തിലാണല്ലോ.
അല്ല,
ആരോപിക്കുന്നത്.
ഈ ശബരിമല സംരക്ഷണ സമ്മേളനം നമ്മൾ നടത്തിയല്ലോ. അപ്പം അതിന് ബദലായിട്ടുള്ള ഒരു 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 പ്രതിപക്ഷത്തിൻ്റെ ഒരു സംരക്ഷണം ആയിട്ട് മാത്രം തന്നെ കൂട്ടിയാൽ മതിയാവും.
വിശ്വാസ സംരക്ഷണമാണ്. ഇതുപോലെ കള്ളത്തരങ്ങളിൽ
വിശ്വാസികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്.
ഇതുപോലെയുള്ള കള്ളത്തരങ്ങളിൽ നിന്ന് രക്ഷ എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അത് പ്രതിപക്ഷത്തിന് തീർച്ചയായിട്ടും പിന്നെ കഴിഞ്ഞ നാല് ഈ ഗവൺമെൻറ് വന്ന് രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷം ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഒരു വാക്ക് ഈ ഗവൺമെൻറ് ചെയ്ത നല്ല കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടില്ലല്ലോ പ്രതിപക്ഷം. പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി വാക്കൗട്ടും പിന്നെ പരിപാടിയിൽ പങ്കെടുക്കാതെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷത്തിൽ നിന്ന് അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതിയാവും.
മിനിസ്റ്റർ, KPCCയുടെ ജംബോ പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതൊരു പുതിയ കാര്യമല്ലല്ലോ. കോൺഗ്രസ് രൂപീകരിച്ച കാലം മുതൽ ഉള്ള രീതിയാണല്ലോ ജംബോ പട്ടിക എന്ന് പറഞ്ഞാൽ. അതിനൊന്നും ഒരു വില നാട്ടുകാർ കൽപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് ഈ കളരിപ്പയറ്റ് സ്കൂൾ കായിക ഇനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങൾ ആ കായിക സംസ്ഥാന കായിക മേളയിൽ
സംസ്ഥാന കായികോത്സവം.
സ്കൂൾ ഒളിമ്പിക്സ്.
സ്കൂൾ ഒളിമ്പിക്സിൽ കളരിപ്പയറ്റും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പം ഈ കായികമേള കഴിഞ്ഞ ചില മൈതാനങ്ങളുടെയൊക്കെ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, ട്രാക്കിൻ്റെ അടക്കം. അതിലെന്തെങ്കിലും നടപടി ഉണ്ടോ?
അതൊന്നും ഒരു പുതിയ കാര്യമല്ല. അതിനൊന്നും കാശൊന്നും തരുന്നില്ലല്ലോ. നമ്മുടെ ഉള്ള കാശ് വെച്ചല്ലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ഓടിയ കുട്ടികളെ കാല് മുറിഞ്ഞ് കിടക്കുക അങ്ങനെയൊക്കെ കണ്ടിരുന്നു.
അത്
അല്ല, നമ്മുടെ ഈ ഒളിമ്പിക്സ് എന്നുള്ള പേര് മാത്രം മതിയോ?
കാര്യങ്ങളൊന്ന് മെച്ചപ്പെടുത്തണ്ടേ ഒളിമ്പിക്സ്?
അല്ല, നമ്മളിപ്പോൾ നടത്തുന്ന ഗ്രൗണ്ടെല്ലാം നല്ല മൈതാനമാണ്.
അല്ല, സിന്തറ്റിക് ട്രാക്കുകളൊക്കെ ഉണ്ടല്ലോ
കേരളത്തിലുള്ള 14,000 സ്കൂളുണ്ട്. 14,000 സ്കൂളിലും സിന്തറ്റിക് ട്രാക്ക് ഉണ്ടാക്കാൻ പ്രയാസമാണ്.
ഓക്കെ,
സ്കൂളുകളിലല്ല, നമ്മൾ ഈ ജില്ലാതലത്തിൽ ഉപജില്ലാതലത്തിലൊക്കെ വരുമ്പോൾ.
അത് മത്സരങ്ങൾ നടക്കുന്ന കേന്ദ്രങ്ങളാണ്, മത്സര ഇതായിട്ട് ഉദ്ദേശിക്കുന്നത്.
2031 ആകുമ്പോൾ നമുക്കതിനുള്ള ഒരു പരിഹാരം ഉണ്ടാവും. അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ, അടുത്ത പിണറായി ഗവൺമെൻറ് വരുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാവും.